നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ രേണു ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പൊ പല വഴിക്ക് പേരുദോഷം കേട്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടി പറയുന്നത്, അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്.
അയ്യോ.
അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്.
Kollam സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടുള്ള Renu Sudhi, ഈ ഒരു വ്യക്തിയെ പറ്റിയിട്ട് കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്, കുറേ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഈ വ്യക്തിനെ പറ്റിയിട്ട് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഈ ദാസേട്ടൻ കോഴിക്കോടുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ആ ഒരു വീഡിയോസും കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു, അതായത് അവരവരുടെ രീതിയിൽ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ കോൺട്രവേഴ്സിയും കാര്യങ്ങളും ആക്കുന്ന രീതിയിൽ അവരവർ ഏതാന്ന് വെച്ചാൽ നോക്കിയിട്ട് പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് അതേ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ കൊണ്ട് തന്നെ നെഗറ്റീവ് പറയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം നെഗറ്റീവ് പറയിപ്പിക്കുന്ന രീതിയിൽ ഉള്ള പ്രവൃത്തിയാണ് പിന്നീട് Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചേക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത അതേ വ്യക്തികളെ കൊണ്ട് തന്നെ നെഗറ്റീവ് പറയിപ്പിക്കുന്ന രീതിയിലേക്കാണ് Renu Sudhi ഇപ്പം ഈ അടുത്തായിട്ട് ചെയ്ത പല പ്രവർത്തികളും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഇവ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് അതായത് അറിയാവുന്നതാണ്. എങ്ങനെയാണ് അറിയാവുന്നതെന്ന് ചോദിച്ചാല് Kollam Sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായിട്ടാണ് നമ്മളെല്ലാവരും അറിഞ്ഞത് അല്ലെ. അപ്പൊ ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു Renu Sudhi ഉണ്ടായിരുന്നു. ആ സമയത്ത് രേണു സുധീനെ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു Renu Sudhi ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആ സമയത്തെ ചെയ്ത് പോകുന്ന ഒരാളായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇപ്പോ ഈ വ്യക്തിക്ക് ഇത്രയും നെഗറ്റീവ് വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ അടുത്തായിട്ട് ആളത് മുതലാക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ടോ എന്ന് നല്ല രീതിയിലുള്ള സംശയമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തിൽ എല്ലാവരും ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നെങ്കിലും അത് എന്താ പറയാ, അതൊരു ആഡ് അല്ലെങ്കിൽ അതൊരു കൊളാബറേഷൻ എന്നുള്ള രീതിയിൽ അതെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആ ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഉണ്ടായി, ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതൊരു ഫോട്ടോഷൂട്ടല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലെ ക്യാപ്ഷനുകൾ അടക്കം കൊടുത്തിട്ട് ആ അവരുടെ ഭാഗത്തു നിന്നും എന്താ പറയാ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് എന്താ, അതായത് ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതായത് എന്ത് ചെയ്തും റീച്ച് നേടാം എന്നുള്ള രീതിയിലേക്ക് Renu Sudhi പോയി എന്ന് തന്നെയാണ് കമന്റുകൾ പറയുന്നത്. കമന്റിൽ ബോക്സിൽ ആൾക്കാർ പറയുന്നതിൽ ഈ ഒരു കേസിൽ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. അപ്പൊ എന്തായാലും ഈ രണ്ട് വ്യക്തികളുടെ, അതായത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന രേണുസുധിയുടെയും അതുപോലെ തന്നെ പെയറായിട്ട് വന്ന ആളുടെയും, ആൾ ഡോക്ടറാണ്, ആളുടെയും ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് ഭാഗങ്ങൾ അവർ ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഗോപിനാഥനും വിവാഹിതരായോ? ഇതാണിപ്പോ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ചൂട് പിടിച്ച ചർച്ച എന്നുള്ളത്. വിവാഹിതരായോ?
വിവാഹിതരായിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല. പിന്നെന്തായിരുന്നു ആ ഫോട്ടോസ്?
അതൊരു അഡ്വർടൈസ്മെന്റ് ആയിരുന്നു. അതായത് പാങ്ങാപ്പാറ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ശ്രീകാര്യത്തിനടുത്ത് പാങ്ങാപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സിട്ര ബ്യൂട്ടി ക്ലിനിക് എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്. അവരുടെ അഡ്വർടൈസ്മെന്റ് ആയിരുന്നു അത്. അപ്പം അതിന്റെ ഫോട്ടോസ് പുറത്ത് വന്നപ്പോൾ നമ്മുടെ ഈ എന്താ പറയാ, ഈ ബ്യൂട്ടി പാർലറിന്റെ പരസ്യം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വെഡിങ് പോലെയുള്ള അവരുടെ മേക്കപ്പ് ആണല്ലോ അവർക്ക്. അതുകൊണ്ട് ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ ചെയ്തത്. അത് ഫോട്ടോസ് പുറത്ത് വന്നപ്പോഴത്തേക്കും വിവാഹം കഴിച്ചു എന്നുള്ളൊരു സംഭവം വന്നു.
അപ്പോൾ ബ്യൂട്ടി പാർലറിന് വേണ്ടിയിട്ട് ഒരു വിവാഹം എന്നുള്ള രീതിയിലുള്ള ഒരു കൺസെപ്റ്റിൽ ചെയ്ത ഒരു ഫോട്ടോഷൂട്ടാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് കണ്ട് ആർക്കെങ്കിലും അതൊരു ഫോട്ടോഷൂട്ടാണെന്ന് തോന്നുന്ന രീതിയിൽ തോന്നണമെങ്കിൽ അതിന് അനുയോജ്യമായ രീതിയിൽ പല പല വ്യക്തികളും പല സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടുകൾ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു ഫോട്ടോഷൂട്ടാണ്, അതൊരു ആഡാണ് എന്നുള്ള രീതിയിലുള്ള ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്യാപ്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഒരു ആഡ് എന്നെങ്കിലും അല്ലെങ്കിൽ ഹാഷ്ടാഗിലെങ്കിലും ഇട്ടിട്ട് ആൾക്കാർ കൊടുക്കും, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ എന്തായാലും ആൾക്കാർ കൊടുക്കും. പക്ഷേ ഇതിനടിയിൽ അവരിട്ട ക്യാപ്ഷൻസും കാര്യങ്ങളൊക്കെ, അതായത് ഞങ്ങൾ ഇന്നയാളും ഇന്നയാളും തമ്മിൽ ഒരുമിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നു അവരുടെ ക്യാപ്ഷൻസും കാര്യങ്ങളും. അത് പ്യുവർ ആയിട്ടും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങൾ തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണ്.
രേണു ചേച്ചി, എന്തൊക്കെ തലവേദനയാ ബാക്ക് ടു ബാക്ക് വരുന്നതല്ലേ?
അതെ അതെ അതെ, ഒന്ന് മാറുമ്പോ ഒന്ന്, അതും ഇങ്ങനെ വന്നോണ്ടിരിക്കും. നമ്മൾ അതെല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. സോ ഒരു ബാധ്യതയില്ല.
രേണു ചേച്ചിനെ പിന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഡോക്ടറിനെ ബാധിക്കുന്നുണ്ടോ?
പൊടിക്ക് ബാധിക്കുന്നുണ്ട്.
ഇത് നേരത്തെ പറഞ്ഞതാണ്, ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ അതെ അതെ. അല്ല, ഷൂട്ടിന് മുമ്പ് രേണു എൻ്റെ അടുത്ത് പറഞ്ഞു, വേറെ ആളെ വേണമെങ്കിൽ നോക്കിക്കോ, ഞാനിത് ചെയ്യുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അപ്പോ മനസ്സിലായി.
എന്റെ പ്രശ്നം കൊണ്ടല്ല, സാറിന് എന്തെങ്കിലും പ്രശ്നം വരുമോന്ന് ഓർത്തിട്ട്.
അതായത് എന്റെ ഇമേജ് എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു അവിടെ നോക്കിയത്.
അപ്പോ ആദ്യം തന്നെ ഇത് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വന്നതാണ്. പിന്നെയാണത് ചെയ്യാന്നുള്ള രീതിയിലേക്ക് തീരുമാനിച്ചു. രേണു സുധീനോട് ഓൾറെഡി ഇങ്ങനെയാണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. പിന്നീട് അതായത് രേണു സുധിക്ക് ഇതൊന്നും പ്രശ്നമേ അല്ല, ഇതൊക്കെ എന്താ ഇത്, അതായത് ഇതൊന്നും വലിയ കൂസലില്ലാത്ത കാര്യമാണ്, എന്നെ വേറൊരാളുമായിട്ട് അതായത് പേര് ചേർത്ത് പറയുന്നതും കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ കാര്യമല്ല എന്നുള്ള രീതിയിലാണ് ആള് പറയുന്നത്.
പ്രതീക്ഷിച്ചില്ല. കാര്യം നമ്മളെ തേച്ചൊട്ടിക്കാം, പക്ഷെ ഈ തേച്ചൊട്ടിച്ചെടുത്തു നിന്ന് വടിച്ചെടുക്കുന്ന ഒരു ഒരു വല്ലാത്തൊരു ലെവലിലോട്ട് നമ്മളെ അങ്ങ് ഒരു മെന്റൽ ഹറാസ്മെന്റ് ഒക്കെ. നമ്മൾ ഈ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോഴേ നമ്മൾ മനുഷ്യരല്ലേ, ചില ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മുടെ ഒരു കൺട്രോൾ വിട്ടു പോവും. അങ്ങനെ എനിക്ക് തോന്നി.
അതിന്റെ ഹാങ് ഓവറിലാണോ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായിരുന്നു ആ പോസ്റ്റിന് പിന്നിലുള്ള ചേതോ വികാരം?
അത്
അത്രയും ഡൗൺ ആയി പോയോ മാനസികമായിട്ട്?
അത് ഒരു പെർസെന്റ് അതിലുണ്ട്. എങ്കിലും അതിനേക്കാളുപരി കുറെ ആളുകൾ ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കണം അല്ലെങ്കിൽ തകർന്നിരിക്കുകയാണെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കണ്ടേ, അവർക്ക് വേണ്ടിയുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു അത്.
ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്നും അതായത് ഭയങ്കരമായിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു എന്നുള്ള കാര്യങ്ങളിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് അത് വന്നെന്ന് ചോദിക്കുന്ന സമയത്ത് ആളുടെ റിപ്ലൈ ഇതാണ്, അതായത് അത് ഞാൻ തളരുന്നത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് അത് ഇട്ടേന്നൊക്കെയാണ് ആള് പറയുന്നത്.
ഫോട്ടോസ് ഞാൻ കണ്ടിരുന്നു, വെഡിങ് ഫോട്ടോഷൂട്ടിന്റെ ആ ഫോട്ടോസ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ നോർമലി കണ്ടിരിക്കുന്ന ബ്രൈഡ് ആ മാലയൊക്കെ ഇട്ട് നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ
അതിന്റെ കൂടെയാണ് ആ ക്യാപ്ഷൻസും കൂടെ വന്നത്.
ക്യാപ്ഷൻസ്.
അതിന്റെ ആ ഒരു റൈറ്റിങ്സ് വന്നപ്പോ ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമുക്കും മനസ്സിലായത്.
അതെ,
അപ്പോ ശരിക്കും അതൊരു മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്. ചോദിച്ചോളൂ,
അതെ, ഇദ്ദേഹം തന്നെ പറയട്ടെ.
അതായത് അതിനുള്ള മറുപടി ഞാൻ പറയാം.
എനിക്കറിയില്ല.
അതായത് ആ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു രണ്ടാള് അങ്ങനെയുള്ള ഒരു ഇതല്ല, നമ്മുടെ ഒരു ടീം വർക്ക്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സജഷനും ഐഡിയാസും ഒക്കെ ഉണ്ട്. അപ്പം മുൻപ് ഫോട്ടോ ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു നമ്മൾ മോഡലിംഗ്, അത് മോഡലിംഗ് ആയിരുന്നു, അതിന്റെ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. പക്ഷെ ഇത് ആർട്ട് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട്, അതൊരു വലിയ കമ്പനി ഒന്നുമല്ല, ഒരു സ്റ്റാർട്ടപ്പ് പോലെ നമ്മൾ തുടങ്ങും. അപ്പൊ ഈ ആർട്ട് വേൾഡിന് വേണ്ടിയിട്ട് നമുക്കൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാധനം ചെയ്യണം എന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് എന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഓരോരുത്തരും ഓരോരോ സജഷൻസ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തില് നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും വെച്ചിട്ട് നമുക്കൊരു അഡ്വർടൈസ്മെന്റ് തന്നെ ചെയ്ത് തുടങ്ങാം എന്നുള്ളതായിരുന്നു. അതിന് നമ്മൾ ആദ്യമായിട്ട് സമീപിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ പേഴ്സണലി ആണ് രേണുവിനെ വിളിക്കുന്നത്, രേണുവിനെ ആണ് നമ്മൾ ഫോക്കസ് ചെയ്തതെന്ന് ഒരുപാട് പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ശരിക്കും രേണുവിനെ അല്ല ആദ്യം നമ്മൾ സമീപിച്ചത്.
ഇതിൽ പറയുന്നുണ്ട് ഈ ഒരു ഇവരുടെ ഒരു സ്റ്റാർട്ടപ്പ് കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഒരു ചെറിയ സ്റ്റാർട്ടപ്പും കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ട്രെൻഡിങ്ങിൽ നിൽക്കണ ആളെ തന്നെ വിളിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് രേണുവിന്റെ അടുത്തേക്ക് പോയത്. അതിന് മുൻപ് ഒരാൾ സമീപിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിന് മുൻപ് സമീപിച്ച ആ ഒരു വ്യക്തി ഇതിന്റെ അകത്തുനിന്നും ഒഴിഞ്ഞു മാറിയത് എന്ന് കൂടി അവർ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
ആദ്യം അന്ന് സ്റ്റാർ മാജിക്കിൽ നല്ല റീച്ചിൽ നിന്ന അനുമോളെയാണ്. അന്ന് അനുവിനോട് അത് സംസാരിക്കുമ്പോൾ അനു പ്രോജക്ട് വൈസ് ഒക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ട് അനു പറഞ്ഞു, അതിന് മുമ്പ് എപ്പോഴും അനു ചെയ്ത ഒരു അഡ്വർടൈസ്മെന്റ് മീൻസ് ഫോട്ടോഷൂട്ട് ആയിരുന്നു അത്. അതിങ്ങനെ അനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ലെവലിൽ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായി. അതുകൊണ്ട് she was not ready to do that. ആ പ്രോജക്റ്റ് അങ്ങനെ നമുക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ രേണു ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പം പല വഴിക്ക് പേരുദോഷം കേട്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടി പക്ഷെ ഭയങ്കര ബോൾഡായിട്ട് വന്നൊക്കെ സംസാരിക്കുന്നു.
അയ്യോ.
അപ്പൊ എന്തുകൊണ്ട് ഈ കുട്ടിയിലേക്ക് പോയി കൂടാന്നുള്ള ഒരു സംഭവം വന്നു.
ആ ഒരു വാക്ക് കേട്ടോ നിങ്ങൾ, പല രീതിയിലും പേരുദോഷം കേട്ടുകൊണ്ടിരിക്കുന്നൊരു കുട്ടി. അപ്പൊ എന്തുകൊണ്ട് ആ കുട്ടിക്ക് ഈ രീതിയിൽ, അതായത് ആ പേരുദോഷം എന്തായാലും പേരുദോഷം കേട്ടുകൊണ്ടിരിക്കുന്നു, അതിന്റെ കൂടെ തന്നെ ആ കുട്ടീനെ തന്നെ വിളിച്ചിട്ട് കുറച്ചും കൂടി അതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാന്നാണോ ഇവർ ഉദ്ദേശിച്ചത് മനസ്സിലാകുന്നില്ല. അപ്പം ഇവിടെ അടുത്തിരുത്തിയിട്ട് ആളെ തന്നെ എന്താ പറയാ കളിയാക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. കാരണം ഓൾറെഡി പേരുദോഷം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടീനെ എടുത്ത് പറയുവാണ്.
രേണുവിനോട് ചോദിച്ചപ്പം സമ്മതിക്കത്തില്ല എന്ന് കരുതിയിട്ട് തന്നെ സത്യം പറഞ്ഞാൽ ചോദിക്കുന്നത്. പക്ഷെ ഫസ്റ്റ് ചെയ്യാൻ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോ സ്പോട്ടിൽ ഓക്കെ എന്നാണ് ആൻസർ വന്നത്. അപ്പൊ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഫർദർ പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ട് പോയി. പിന്നെ ബുദ്ധിമുട്ട് വന്നു വെച്ചാൽ രേണു ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലാഗായി പോയത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ ഇത് വരേണ്ടതാണ്.
രേണു ഇപ്പം ഭയങ്കര ബിസിയാണ്, കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, സത്യം പറഞ്ഞാല് ഇതൊക്കെ കാണുന്ന സമയത്ത് ആദ്യമൊക്കെ സപ്പോർട്ട് ചെയ്ത സപ്പോർട്ടേഴ്സിനെയും കൂടിയിട്ട് ഫുള്ളി നെഗറ്റീവിലേക്ക് മാറ്റുന്ന രീതിയിലാണ് ഈ വ്യക്തിയുടെ പ്രവൃത്തി എന്ന് പറയേണ്ടി വരും. സത്യം പറയാലോ, ആദ്യം സപ്പോർട്ട് ചെയ്ത നമ്മളാണെങ്കിലും ഇവരുടെ ആ ഒരു പ്രവൃത്തിയും എന്താ പറയാ മനഃപൂർവ്വം ഇട്ടുകൊടുക്കുന്ന ആൾക്കാരുടെ മുൻപിലേക്ക് മനഃപൂർവ്വം റീച്ചിന് വേണ്ടിയിട്ട് ഇട്ടുകൊടുക്കുന്ന രീതിയിലൊക്കെയാണ് ഈ വ്യക്തി കാണിച്ചു കൂട്ടുന്നത്. ഇവരുടെ ഭർത്താവായിട്ടുള്ള Kollam Sudhi ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു ആഡോ കാര്യങ്ങളോ ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. പലരും കമന്റ് ബോക്സിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതായത് ആ സമയത്ത് നിങ്ങൾ ചെയ്യാത്ത കാര്യം, അതായത് ആ സമയത്തൊന്നും ചെയ്യാത്ത കാര്യം ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്നു. അപ്പം അത് ചെയ്യുന്നതിനും നിങ്ങൾക്ക് അതിൻ്റെതായ രീതിയിലൊരു എന്താ പറയേണ്ടത്, ഒരു എല്ലാവർക്കും ഓക്കെ ആവുന്ന രീതിയിൽ, അതായത് പബ്ലിക്കിനെ ബോധിപ്പിക്കണമെന്നില്ല, പക്ഷെ എന്താ പറയാ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാത്ത രീതിയിൽ നല്ല നോർമൽ ആയിട്ടുള്ള എത്രയോ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കെടുക്കാം. പക്ഷെ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങനെ റീച്ച് നേടിയ ഒരു ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവരാ കൊടുത്ത ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതായത് ഡിസ്ക്രിപ്ഷനിൽ തന്നെ അവർ ഓൾറെഡി നമ്മുടെ ഒരു അടുത്ത ഇന്റർവ്യൂ വരും, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഓൾറെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവർ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആക്കി പിറ്റേന്ന് തന്നെ ഇവർ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തു. അതായത് നമുക്ക് അവർക്ക് തന്നെ അറിയാം ഇത് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് ഈ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കും, ആൾക്കാരെ തെറ്റിദ്ധരിക്കുമെന്ന്. അപ്പം എന്നിട്ട് തന്നെയാണ് ഇവിടെ വന്നിട്ട് പറയുന്നത് ഇങ്ങനെ. പക്ഷെ രേണു സുധിക്ക് ഇതൊന്നും പ്രശ്നമേ അല്ല. അതായത് ആളുടെ പേരിന്റെ കൂടെ വേറെ ആരെ എന്താ പറയാ ഇങ്ങനെ പറയത്തില്ലേ, അതായത് കല്യാണം കഴിഞ്ഞു എന്ന് വന്നാലും അങ്ങനൊന്നും വന്നാലും ഇപ്പൊ ആൾക്കൊരു പ്രശ്നമേ അല്ല, എന്ത് രീതിയിലായാലും എനിക്ക് കൂസലില്ലാത്ത കാര്യമാണെന്നുള്ള രീതിയിലാണ് ആള് പറയുന്നത്. അപ്പം ഈ ഒരു കേസിൽ ഇവർ പറയുന്നുണ്ട് ഇങ്ങനൊരു സംഭവം ചെയ്ത ശേഷം രേണു സുധിക്ക് അയച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. ആള് കുഴപ്പമില്ല, ഇതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഇട്ടേന്നൊക്കെ പറയുന്നു.
അപ്പൊ ഇവിടുന്ന് ചോദിക്കണ സമയത്ത് ഇപ്പം ചോദിക്കണ സമയത്ത് ആള് പറയുവാണ്, അതായത് ഇതൊന്നും എന്റേതല്ല, ക്യാപ്ഷനൊക്കെ ഇവരാണ് ഇട്ടേക്കുന്നത്, എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ. അപ്പം ഈ വ്യക്തിക്ക് വേണമെങ്കിൽ പറയാലോ ഇങ്ങനെയുള്ള ക്യാപ്ഷൻ ഇടരുത് എന്ന് വേണമെങ്കിൽ അവരോട് പറയാം. പക്ഷെ അതൊന്നും പറഞ്ഞില്ല. കണ്ടു കഴിഞ്ഞിട്ടും എന്ത് ചെയ്തു, എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ള രീതിയിൽ അത് എന്താ പറയാ മുതലെടുക്കുന്ന രീതിയിൽ തന്നെയാണ്. അതായത് ഈ ഒരു പബ്ലിക്കിന്റെ രീതി, പബ്ലിക് ഇത് എന്തായാലും കോൺട്രവേഴ്ഷ്യലായ രീതിയിൽ വിവാദമാക്കും, അല്ലെങ്കിൽ ഒരു രണ്ടാം കല്യാണം എന്നുള്ള രീതിയിലേക്ക് ഇത് ആൾക്കാർ എടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ രീതിയിലേക്ക് തന്നെ, അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഓൾറെഡി പേരുദോഷം കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടി എന്ന് അവര് തന്നെ പറയാണ്. അപ്പൊ അവരെ കുറച്ചും കൂടി പേരുദോഷം കേൾപ്പിക്കുക എന്നുള്ള രീതിയിലേക്കായിരിക്കും ഇവര് ഇത് മുതലെടുത്തുകൊണ്ട് ചെയ്തേക്കുന്നത്.
ചേച്ചിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു? ഓക്കെ, ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ്, അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിക്കും. എന്തായിരുന്നു ചേച്ചിയുടെ മനസ്സിലൂടെ അന്നേരം പോയൊരു സാധനം?
അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇല്ലടാ, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ദാസേന്റെ കൂടെ ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റാണ്. സോ ഞാൻ ബിസി എന്ന് സാറ് പറഞ്ഞ സത്യമാണ്. ഞാൻ നാടകത്തിന് തിരക്കാണ്. ഇന്നലെയാണൊന്ന് വീട്ടിൽ വന്നത്. കൊച്ചിൻ സംഗമത്തിലൂടെ ആർട്ടിസ്റ്റാണ് നാടകത്തിൽ. അപ്പം നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് കംഫോർട്ടുള്ള എന്തും നമ്മൾ ചെയ്യും. അതായത് വേഷങ്ങൾ. അതിനകത്ത് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നു ഇങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. സോ ഞാൻ അതൊന്നും ഓർത്തില്ല. ഓക്കെ, ഞാൻ ഓക്കെയാണ്. പിന്നെ ഞാനൊരു കാര്യം സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് മൂലം നല്ല രീതിയിൽ കേൾക്കും. സൂസൻ ചേച്ചിയായിട്ട് ചെയ്തപ്പോ കേട്ടതല്ല കേൾക്കാൻ പോകുന്നത്. ഇത് കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം ഞാൻ എന്തിട്ടാലും ആൾക്കാർക്ക് ഒരു 50% ആൾക്കാരും ഇങ്ങനെ നെഗറ്റീവ്, 50% നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നെഗറ്റീവ് കേൾക്കും. നെഗറ്റീവ് അല്ലായിരിക്കും കേൾക്കുന്നത്. ഞാനും ദാസേട്ടനെ കേൾക്കുന്ന കണ്ടില്ലേ, ഞാൻ ചോദിച്ചു കേൾക്കുന്ന ചോദിച്ചു നോക്കല്ലേ, കേൾക്കുന്ന കണ്ടില്ലേ, ഇതിലപ്പുറം കേൾക്കേണ്ടി വരും.
അതെ അതെ.
അപ്പൊ ഒന്നും കൂടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാർ ഓക്കെയാണോ ചോദിച്ചു. ഞാൻ ഓക്കെയാണ് രേണു, ഓക്കെയാണ് രേണു, ഇനി എനിക്കൊരു കുഴപ്പമില്ല, ഡേറ്റ് തീരുമാനിച്ചോളൂ.
അപ്പോ ഇതിൽ പറയുന്നൊരു കാര്യമാണ്, അതായത് ആൾക്ക് എന്താ പറയേണ്ടത്, ആൾക്ക് ഓൾറെഡി അറിയാം ഇങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നു. അതിൽ മെയിനായിട്ട് ആൾ പറഞ്ഞൊരു കാര്യമാണ്, ആൾ എന്തിട്ടാലും നെഗറ്റീവ്സ് വരുന്നു. എനിക്ക് തോന്നുന്നില്ല ആൾ എന്ത് വീഡിയോ ഇട്ടാലും നെഗറ്റീവ്സ് അതിന് താഴെ വരുന്നു. ആളായിട്ട് തന്നെ പബ്ലിക്കിനെ മുൻപിലേക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് മാത്രം ചെയ്യണ സമയത്ത്, അതുപോലെ തന്നെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങളിട്ട ക്യാപ്ഷൻസ്, അതാണ് മെയിൻ ആയിട്ട് ആൾക്കാരെ കൊണ്ട് നെഗറ്റീവ് പറയിപ്പിച്ചത്. അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു ഉറപ്പായിട്ട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പൊ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരുമാതിരി മുതലാക്കുന്ന രീതിയിലാണ് ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അത് നിങ്ങൾക്ക് അയച്ചു തന്നു ഓൾറെഡി അവര് ക്യാപ്ഷൻസ് കാര്യങ്ങൾ അയച്ചു തന്നിട്ട് അവര് നിങ്ങളത് മാറ്റണമെന്നോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പം ആൾക്കാർ പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിലാണ്. പിന്നെ ആൾക്കാർ പറഞ്ഞിട്ടാകുമ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഡോക്ടർ ആ പറഞ്ഞപ്പോഴും ഇത്ര പ്രതീക്ഷിച്ചാണല്ലോ അല്ലെ?
ഇതിലേക്ക് വന്നു.
ഇത്രയല്ല, ഇതിന്റെ പകുതി പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അയ്യോ,
കണ്ടന്റ് ചെയ്യുന്നു, നമ്മള് കുറച്ചുപേര് വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ കുറച്ചു പേരൊക്കെ.
ഇത് ഓർമ്മയിലിരിക്കട്ടെ.
അപ്പോൾ ആൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ക്യാപ്ഷൻ ഇട്ടത് ആ വ്യക്തിയാണ്, എല്ലാം ചെയ്തത് ആ വ്യക്തിയാണ്, എന്നിട്ട് പിന്നെ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നതിൽ ഇതിന് അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ പറ്റിയിട്ട് ഈ വ്യക്തി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് എന്തുവാണ് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ്, റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു ചോദിക്കാൻ വേണ്ടിയിട്ടാണ് താഴെ നമ്പർ കൊടുത്തേക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ ആ വ്യക്തി പറയുന്നുണ്ട്. എങ്കിലും നാളെ മുതൽ ഞാൻ പറയാം ഒരു കാര്യം, അതായത് നാളെ മുതൽ നിങ്ങളൊരു പോസ്റ്റ് ഇടണ സമയത്ത് ഞങ്ങളെല്ലാവരെയും വിളിച്ച് ചോദിക്കൂ. അതായത് ഞങ്ങളെല്ലാവരെയും നമ്പർ എടുത്തിട്ട് വിളിച്ച് ചോദിക്കുക, ഞാനൊരു പോസ്റ്റ് ഇടാൻ പോവാണ്, നിങ്ങൾ ചെയ്യുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വീഡിയോസോ കാര്യങ്ങളോ ഫോട്ടോസോ നിങ്ങൾ എന്താ പറയുക ഒരു കോൺട്രവേഴ്ഷ്യലായ രീതിയിൽ വിവാദമാകുന്ന രീതിയിൽ നിങ്ങൾ ഇടുവാണെങ്കിൽ അത് ഒരാളെടുത്തിട്ട് എന്താ അഭിപ്രായം പറയുന്നു, ഒരുപാട് നെഗറ്റീവ്സ് വരുന്നു. നിങ്ങൾ ഓൾറെഡി ഇന്റർവ്യൂസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അടുത്ത ഇന്റർവ്യൂസ് വരണം എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ക്യാപ്ഷൻസ് കൊടുക്കുന്നു. നിങ്ങൾക്കറിയാം ഇത് ഈ രീതിയിലേക്ക് പോവുള്ളൂ എന്ന്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞിട്ടോ, അതായത് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ വേണം റിയാക്ട് ചെയ്യാന്ന് പറയുന്നതിനൊന്നും ഒരർത്ഥവും ഇല്ല.
സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്നവരൊക്കെ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത് ക്യാപ്ഷൻ കണ്ടിട്ടാണ്. Renu ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വിധവ ആയതുകൊണ്ടോ ഒന്നുമല്ല രേണുവിനെ ഇതിൽ വിമർശിച്ചത്. പ്രധാനമായിട്ട് ക്യാപ്ഷൻ കണ്ടിട്ടാണ് വിമർശിച്ചത്. ഇപ്പൊ ദാസേട്ടന്റെ കൂടെയുള്ള റീൽ വന്നു, അതിന് ഭയങ്കരമായ സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്തരം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ തന്നിരുന്നു.
അതെ,
ഇതിൽ ഈ ഒരു ക്യാപ്ഷനെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് വൈറലാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നുണ്ടോ, ആ ഒരു ലിമിറ്റ് രേണു ക്രോസ് ചെയ്യുന്നു
ആ അത് തന്നെ, ഏതറ്റം വരെ ഞാൻ പോകും. ശരി,
അതെ അതെ,
എന്നാണ് അങ്ങനെ ആ റിയാക്ഷൻ വീഡിയോസ്. അതായത് ദാസേട്ടന്റെ കൂടെ ചെയ്തപ്പോൾ കിട്ടിയ ഒരു സപ്പോർട്ട് ഈ ഒരു ഫോട്ടോഷൂട്ടിന് കിട്ടിയില്ല.
എന്നെ ഇതിനകത്തൊന്നും ഒഴിവാക്കിയിട്ടാണ് ചെയ്തിട്ടില്ല,
രേണുവിനെ അതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല, രേണുവിനെ അറിയില്ല. പക്ഷെ ഞാൻ ഈ സാധനം ഫൈനലായിട്ട് ഇട്ട് കൊടുത്തു. അതായത് രേണു നോക്കിയിട്ട് എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ പറഞ്ഞോ.
കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അപ്പൊ രേണു പറഞ്ഞു, ചേട്ടാ ഞാനിതൊന്നും വായിക്കാൻ മെനക്കെടുന്നൊന്നുമില്ല, ചേട്ടന് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ ചെയ്തു.
വായിക്കത്തില്ല.
ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി രേണു, അതേപോലെ തന്നെയാണ് എന്റെ കേസ്, അവരിഷ്ടമുള്ള പോലെ ചെയ്യട്ടെ. പിന്നെ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ അത്ര ശ്രദ്ധിക്കാതിട്ടിരുന്നതായതുകൊണ്ട് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ വെച്ചു. അപ്പൊ അവരെ തന്നെ ഏൽപ്പിച്ചു, ആഡ് വേൾഡിനെ തന്നെ ഏൽപ്പിച്ചു, നിങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പം അവര് അതിൽ വിഷ്ണു എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. ആ പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ ഞാൻ എന്തെഴുതിയിട്ടാലും പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, ഇത്രയും വലിയ പണി നമുക്ക് പിടിച്ചു തരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്തായാലും ചെയ്തോളാൻ പറഞ്ഞു.
അപ്പോൾ അതായത് ഇവര് ആരും ഏൽപ്പിച്ചു എന്നോ, ഇവരെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ആരും ഏൽപ്പിച്ചു എന്നോ, എന്നിട്ടാകുമ്പോൾ അവരാണ് ഈ സംഭവം ഇട്ടേന്നോ, അതുപോലെ തന്നെ രേണുവിന് ഈ സാധനമൊക്കെ അയച്ചു കൊടുത്തു, പക്ഷെ രേണുവിനൊരു കുഴപ്പവും ഇല്ലായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ ഇതിന്റെ അവതാരിക പറയുന്ന ഒരു കാര്യം തന്നെയാണ്, അവരോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് കറക്റ്റ് കാര്യമാണ്. അതായത് റീച്ചിനു വേണ്ടി ഏതറ്റം വരെയും രേണു പോകും എന്നുള്ള രീതിയിൽ, അത് രേണുവിനെ കൊണ്ടു തോന്നുന്നു, രേണു ഏതറ്റം വരെയും പോകും എന്നുള്ള രീതിയിൽ തന്നെയാണ് കമന്റുകളും കമന്റ് ബോക്സിലെ ആൾക്കാരും പറയുന്നത്. കാരണം അതിനുള്ളൊരു ഉദാഹരണം എന്നുള്ള രീതിയിൽ തന്നെ നമുക്കിത് കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഇതൊരു ഇങ്ങനെയുള്ള രീതിയിൽ ഒരു ഫോട്ടോഷൂട്ട് ആണെന്ന് പോലും മനസ്സിലാക്കിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ കല്യാണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു ഫോട്ടോ ഇടേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ ആഡാണ് എന്നുള്ള രീതിയിലെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ ഇട്ട ശേഷം ഫോട്ടോഷൂട്ടാണ് എന്നുള്ള രീതിയിലൊരു കമന്റെങ്കിലും പിൻ ചെയ്ത് വെക്കാം. പക്ഷെ ഇതിനൊന്നും നിൽക്കാതെ ഈ കോൺട്രവേഴ്സി ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം നടത്തിയേക്കുന്നത്. ഇനി ഇതിന്റെ ബാക്കിയായിട്ട് ആള് കുറച്ച് കാര്യങ്ങൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരോട് വേണ്ടിയിട്ട് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
ഈ സാധനത്തിൽ നമ്മളിങ്ങനെ ക്യാപ്ഷൻ ഇട്ടു, ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാവരും പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈവൻ ഞാനല്ല, ഇനി വേറൊരാളാണെങ്കിൽ ആരും ആയിക്കോട്ടെ, ഇപ്പം ഞാൻ എൻ്റെ പേജിനെ കുറിച്ച് ഞാൻ തന്നെ വെച്ചു, ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ
അവരൊരു ഫോട്ടോ ഇടുകയാണ്, ഫോട്ടോഷൂട്ടാണെന്നുള്ള രീതിയിൽ അവരൊരു ഫോട്ടോയും കാര്യങ്ങളും ഇടുവാണ്. ഫോട്ടോഷൂട്ട് അല്ല, അതായത് ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, പക്ഷെ അത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു, കല്യാണമാണെന്നുള്ള രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടുന്നു. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, ഇവർ പറയുന്നുണ്ട് വേറൊരാളാണ് ഹാൻഡിൽ ചെയ്തത്, ഇതൊക്കെ ചെയ്തത് വേറൊരാളാണ്, പക്ഷെ ഇത് ഇത്രയും വലിയ പണിയാവുമെന്ന് വിചാരിച്ചില്ല. ഇതൊക്കെ ഈ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത ശേഷം ഈ രേണു സുധിയും ഈ മനു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയും ഈ സംഭവം കണ്ടില്ലേ? കണ്ട ശേഷം അവിടെ എഡിറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതേ ഉള്ളൂ ഈ സംഭവമൊക്കെ. പക്ഷേ അതവിടെ കിടന്നോട്ടെ, ആൾക്കാർ കോൺട്രവേഴ്സി ആക്കിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇതിനുള്ളൊരു ഉത്തരം നമ്മൾ അടുത്ത ഇന്റർവ്യൂവിൽ തരുന്നതായിരിക്കും, ഒരു ഇന്റർവ്യൂ വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഓൾറെഡി ആ ഒരു ക്യാപ്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പൊ ഓൾറെഡി നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചതിന് ശേഷമായിരിക്കില്ലേ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഇനി മുതൽ നിങ്ങളൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് നമ്മളെ വിളിച്ച് ചോദിക്കൂ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് എന്താ പറയുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് റിയാക്ഷൻ വീഡിയോസിൽ എല്ലാവരും ഒന്ന് വിളിച്ചിട്ട് എല്ലാവരുടെയും അനുവാദം വാങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ആക്കിയിട്ടാകുമ്പോൾ നിങ്ങളൊന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു അടിയിൽ താഴെ ഒപ്പീനിയൻ പറയണ സമയത്ത് നിങ്ങളെ വിളിച്ചു ചോദിക്കണം. നിങ്ങൾ അവിടെ വിളിച്ചു ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നമ്പർ കൊടുത്തതെന്ന് പറയുന്നതിൽ തന്നെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേറെ രീതിയിലുള്ള രീതിയിലേക്ക് നിങ്ങൾ ഒരു തെറ്റിദ്ധാരണ പരത്തുകയാണ്. എന്തായാലും ബാക്കിയുള്ളവർക്ക് ഇതൊരു തെറ്റിദ്ധാരണയായിട്ട് മാറും എന്നുള്ളത് നിങ്ങൾക്ക് 100% ഉറപ്പാണ്. അപ്പൊ അത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിളിച്ചു ചോദിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാം. അപ്പൊ എന്നിട്ട് അതിനെ പറ്റിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ പാടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.